കണ്ണൂർ പയ്യന്നൂരിൽ കാണാതായ ഭർത്തൃമതിയുടെ മൃതദേഹം റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ കണ്ടെത്തുകയും ആ വീട്ടിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ അകലെ കാമുകന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പയ്യന്നൂർ മാതമംഗലത്തെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി അനിലയും അനിലയുടെ കാമുകൻ സുദർശന പ്രസാദ് എന്ന ഷിജുവിനെയുമാണ് രണ്ട് സ്ഥലങ്ങളിലായി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് അനിലയും ഷിജുവും. പിന്നീട് വർഷങ്ങൾക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങൾ വഴി ഇവർ അടുപ്പം സ്ഥാപിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്നൂർ കോരവയൽ റോഡിലെ റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ തന്റെ പരിചയക്കാരനെ ഷിജുവിന്റെ പക്കൽ വിശ്വസിച്ച് താക്കോലേൽപ്പിച്ച് ടൂറ് പോയത്. എന്നാൽ ശനിയാഴ്ച ദിവസം രാവിലെ തന്നെ 11 മണിയോടെ തന്റെ കാമുകിയായ അനിലയുമായി ഷിജു ഇവിടെ എത്തുകയായിരുന്നു. വീട്ടിലെത്തിയതിന് പിന്നാലെ ഉണ്ടായ വാക്കുതർക്കമാകാം അനിലയുടെ കഴുത്തിൽ ഷോളിട്ട് മുറുക്കി കൊന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മൂക്കിൽ നിന്നും കുമിളകൾ വരുന്ന നിലയിലും കൺതടത്തിന് താഴെ ചോര ഒഴുകുന്ന നിലയിലുമാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഖം ഷോൾ കൊണ്ട് മറച്ച നിലയിലായിരുന്നു. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണിയോടെയാണ് അനില മരിച്ചതായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പറയുന്നത്. കൃത്യം നടത്തിയതിന് പിന്നാലെ ഇവിടം വിട്ട ഷിജു ആത്മഹത്യ ചെയ്യാനായി പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കടയിൽ നിന്ന് കയർ വാങ്ങിയതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഷിജു മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന അനിലയും തമ്മിൽ പഠനകാലത്തുള്ള അടുപ്പമാണ് പിന്നീട് പ്രണയമായി വളർന്നതും ഇപ്പോൾ മരണത്തിലേക്ക് കലാശിച്ചതെന്നാണ് പറയുന്നത്. ഇയാളുടെ ദാമ്പത്യത്തിലെ തകർച്ചയ്ക്ക് കാരണം അനില എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ഇക്കാരണത്താൽ തന്നെ ഷിജുവിന്റെ ഭാര്യ നിഷയും രണ്ട് മക്കളും ഇയാളിൽ നിന്ന് അകന്ന് എറണാകുളത്തെ വീട്ടിലാണ് താമസം. ഇതിലുള്ള മാനസിക വിഷമത്തിലാണ് ഇയാൾ അനിലയെ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ ഇയാൾ ജീവനൊടുക്കിയതെന്നാണ് വിവരങ്ങൾ. ഇയാളുടെ സഹോദരൻ പരിയാരം പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാകുന്നത്. തന്റെ ദാമ്പത്യം തകരാൻ കാരണമായ അനിലയോടുള്ള വെറുപ്പാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. അതേസമയം കുടുംബസമേതം വിനോദയാത്ര പോകുന്നതിനാൽ പയ്യന്നൂർ അന്നൂരിലെ തന്റെ വീട് വീട്ടുടമയായ ബെറ്റി ജോസഫാണ് തന്റെ പരിചയക്കാരനായ ഷിജുവിനെ നോക്കാൻ ഏൽപ്പിക്കുന്നത്. ആ വീട്ടിലെ നായ്ക്കളെ പരിചരിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതിനാണ് താക്കോൽ കൈമാറിയെന്നാണ് വിവരങ്ങൾ. ഷിജുവിന്റെ നാടായ ഇരുളിൽ താമസിച്ചിരുന്ന പരിചയത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് വീട്ടിന്റെ താക്കോൽ അദ്ദേഹം കൈമാറിയതെന്നാണ് വിവരങ്ങൾ. ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്നും നായ്ക്കളുടെ അസാധാരണമായ കുരകേട്ടാണ് സമീപവാസികൾ ഉണരുന്നത്. തലേ ദിവസം അസ്വാഭാവികമായിട്ടൊന്നും ഈ വീട്ടിൽ കേട്ടിരുന്നില്ല എന്നും സമീപവാസികൾ തന്നെ പറയുകയാണ്. അതേസമയം വെള്ളിയാഴ്ച തന്നെ ഷിജുവിനെ പരിസരത്തുള്ള വീട്ടമ്മമാർ കണ്ടിരുന്നതായും വിവരങ്ങളുണ്ട്. നായ്ക്കളുടെ കുരകേട്ടാണ് പരിസരവാസികൾ ബെറ്റിയുടെ ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് ഇവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിൽ കാണപ്പെടുന്നത്. രക്തം വാർന്നൊലിക്കുന്ന നിലയിലുള്ള ശരീരം കണ്ട് ഉടനെ ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കൊലപാതകം നടത്തിയ ഷിജു നേരം പുലരും മുൻപ് തന്നെ സ്വന്തം നാട്ടിലെത്തി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അന്നൂരിൽ നിന്ന് 22 കിലോമീറ്ററോളം അകലെയുള്ള ഇരുളിലെ വീട്ടുവളപ്പിലാണ് ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ ഇയാളുടെ സഹോദരൻ ടാപ്പിങ്ങിനായി പോയ സമയത്താണ് വീട്ടുവളപ്പിലെ മരത്തിൽ ഷിജുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അനിലയുടെ മുഖത്തും ശരീരത്തുമൊക്കെ മാരകമായ മുറിവുകളുണ്ടെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരനാണ് വ്യക്തമാക്കിയത്. മുഖത്തു നിന്ന് ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഇട്ട വസ്ത്രമല്ല അനിലയുടെ ദേഹത്തുണ്ടായിരുന്നത്. ഇത് കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകമെന്നാണ് അനിലയുടെ ബന്ധുക്കൾ പറയുന്നത്. മാതമംഗലത്തെ സ്വകാര്യ സ്ഥാപനത്തിലാണ് അനില ജോലി നോക്കുന്നത്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ഇരുവരും വർഷങ്ങൾക്ക് പിന്നാലെ കണ്ടുമുട്ടുകയും തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി പരിചയം പുതുക്കുകയും തുടർന്ന് പ്രണയത്തിലാവുകയും ചെയ്യുകയായിരുന്നു. ശനിയാഴ്ച അനിലയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവ് പെരിങ്ങോരം പോലീസിൽ പരാതി നൽകുകയാണ് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ അടുത്ത ദിവസം കണ്ടെത്തുന്നത്. News desk Karma News.